നിങ്ങൾ വേട്ടെ
ടീച്ചറെ പറഞ്ഞില്ലേ അത് ഊതരുതെന്ന്.
ഊതിക്കൊണ്ടാന്നല്ലേ? അല്ല, ഊതിയിട്ടില്ല.
ഇത് ഊതാതെ ഇതെങ്ങനെ ഞാൻ കെടുത്തും?
ഞാൻ അങ്ങനെയല്ല, എല്ലാവരും ഇനി ഊതുന്നേ ഞാൻ ചോദിച്ചതല്ലേ.
ഇത് നമ്മൾ പിള്ളേർക്ക് ഊതാൻ കൊടുക്കും.
മീര, അത് ഊതുന്നതിന് മുമ്പ് എത്ര വയസ്സായെന്ന് പറയണം.
ഓക്കോ,
മനസ്സിൽ പറയണം ആഗ്രഹം. എന്നാണ് ഇവിടെ പറഞ്ഞില്ല, എന്റെ മനസ്സിൽ ആഗ്രഹം.
ആ, നമ്മുടെ വിഷ് വിഷ് പറയണം.
നാപ്പത്തി മൂന്നാണ് പറയൂല ഞങ്ങള്,
അത് നമ്മുടെ ആഗ്രഹം മനസ്സിൽ പറയണം, ഇനിയുള്ള
I
പറയൂല.
ആഗ്രഹം.
ഞാൻ കുട്ടി പറഞ്ഞാലേ ഞങ്ങൾ കേക്ക് മേടിച്ചിട്ടില്ല.
അത് പുതിയ
അമ്മ മക്കളും കൂടി ഊതിക്കൂ.
ഹാപ്പി
നമുക്ക് എല്ലാ പിള്ളേരും വാ വാ വാ, നിങ്ങൾ മൂന്നുപേരും വാ.
ഓ മക്കളോ, പോക്കോ,
വന്നോ
വാ വാ വാ
അവിടെ പോയി നിക്ക്.
വാ, നിങ്ങളില്ലാതെ ഒന്നും മുറിക്കത്തില്ല.
വാ വാ
വാ വാ, എബിലെ വാടി കുഞ്ഞു വാ, ഇത്
ഇല്ലെങ്കിൽ ഞാനും പോകും, ഞാനും പോകും.
വാ.
തക്കട് കുത്ത് വാ,
ഒരു വലിയ വരുമ്പോ ആട്ടാ. ഓ
തക്കട് വാ
ചെല്ലേ.
ചക്കടില്ല, ചക്കടില്ല.
വാ വാ വാ. തക്കട് ഞാൻ ആന്റി എടുക്കട്ടെ. നിങ്ങളെല്ലാരും ഇവിടെ നിന്നോ, ഞാൻ ഈ സൈഡിൽ നിന്നോളാം. ഏ?
ആ എന്നാ മുറിച്ചോ.
മുറിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഊതാം.
ആ ഊതിക്കോ.
ഊതിയോ?
അയ്യോ.
അപ്പോട്ട് തൊക്കെ.
Happy birthday to happy birthday to
Birthday to you. Happy birthday to you.
happy birthday dear Meera.
Happy birthday to you, Meeraji.
ഇതെടുക്കാം.
Happy birthday to you.
പോട്ടെ.
എനിക്ക് നിന്റെ വേണ്ടിയാ.
നീ കൊടുക്കടാ ആദ്യം.
അങ്ങനെ
To you. Happy birthday to you.
ബാക്കി കാണാൻ അങ്ങനെ
Happy birthday, dear Meera Mol.
കൊടുക്ക്.
Happy birthday to you.
Strawberry. ആ പൂവ്
ചക്കരി ഉമ്മ, ചക്കരി ഉമ്മ.
ടൈമിങ് നമ്മളതിനെയാ ടൈമിങ്ങിൽ വരും.
വീഡിയോ ആണ്, ഫോട്ടോ എടുക്കണ
വീഡിയോ എടുക്കാം.
Happy birthday to you. Happy birthday to you, Meera
ഇവിടെ പറഞ്ഞേ
കൊടുക്ക കൊടുക്കടാ.
Mol.
മെഴുതിരി എടുത്തു.
Happy birthday to you.
ആണോ?
നല്ല
മീര
ആ മെഴുകുതിരി എടുക്കണം അതെന്നും, എന്നാലേ കേക്ക് മുറിക്കാൻ പറ്റില്ല.
ഞാൻ
മെഴുതിരി മാറ്റാം.
ഇതിലേ പോടാ.
അപ്പുറത്തോട്ട് പോ, അപ്പുറത്തോട്ട് പോ.
എനിക്കിതാ
തന്നില്ലേ?
ആണോ?
ആ എടുത്തു കൊടുക്ക്.
ആ,
കുട്ടു എനിക്ക് അമ്മ തന്നോ?
ചെല്ല് വേഗം.
ഇല്ല.
അവരൊക്കെ തന്നു, പടം പടാ തന്നു.
എന്നാ
കൊച്ചിനെ കൊച്ചിനെ
കുഞ്ഞിന് തരട്ടെ. ആ.
ഏ
അമ്മ
തുറക്കണ
രസമുണ്ട്. ഉം, ഉം, ഉം.
വാ വാ.
എനിക്കൊരു കേക്ക്.
ബാ ചേച്ചി, ബാ വിച്ചേരാ, ബാ ചേച്ചി.
എനിക്ക് അങ്ങനത്തെ വേറെ കേക്കാനില്ല. വൈറ്റ് കേക്ക് ക്രീം
ഇതെടുത്താടാ,
പാടോണിയാ
കളർ.
നീ ടോമിന് എടുത്തോളൂ. വാ
അപ്പൊ വായി വെച്ച് തരാം. എനിക്ക് വേറെ പാത്രത്തിൽ തരാം. ഓക്കെ.
നീ ബ്ലൂ കഴിച്ചോ ഇതിന്റെ? അമ്മ, ചാച്ചാ.
ആ
അവിടെ നീ അവിടെ നിൽക്കാതെ നിൽക്കേ.
ബ്ലൂല് കൊറേ ഫുഡ് കളറിങ് ഉണ്ടോ?
എടുക്കുന്നുണ്ട്.
ആ ഇതൊക്കെ തെളിയുന്നില്ലല്ലോ.
അത് തെളിയുന്നില്ല.
എടുക്കവേണേ
ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ മതി, ഇതിൽ കൂടുതൽ പറ്റിയല്ല. എനിക്ക് ഫേസ്ബുക്കിൽ ഇടാൻ കൊള്ളിയാത്ത ഫോട്ടോയൊന്നും പറ്റിയല്ല.
ലിപ് കിസ് അടിച്ചാ കൊടുക്കണ്ട ശരിക്കും പിള്ളേർക്ക് കൂടെ.
കണ്ടു.
സോറി സോറി, ഒന്ന് ഒന്ന് തരണ്ടേ?
കിട്ടിയായിരുന്നോ?
എടുത്താ കിട്ടിയോ?
ഓ
കിട്ടിയോ?
ആ കിട്ടി.
ആക്ഷനാ.
ആ തരുമൊന്നുമില്ല, അതെനിക്കുള്ള.
ആ ചേച്ചി തരത്തില്ല തരത്തില്ല.
എനിക്ക് താടി, എനിക്ക് താടി, എനിക്ക് താടി. ആ, ആ.
കിട്ടി.
നിന്നെ ഇങ്ങനെ കോഴിക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നിടത്താണ്.
ജീവനോ ജീവാ പ്രശ്നമുള്ളൂ വാ.
കിട്ടി.
അല്ല, ഒരു മിനിറ്റ്. ആ,
കിട്ടി.
ഒരു മിനിറ്റ്, അടുത്ത് വന്നേടി, അടുത്ത് അടുത്ത് വന്നേടി.
ചോദിച്ചാ വന്നോ?
അടുത്ത കിട്ടി.
കുഞ്ഞു കഷ്ണം തന്നെ എനിക്ക്.
അവളങ്ങനെയൊക്കെ പറയും കേട്ടോ. അത് ആഗ്രഹമൊക്കെ ഇച്ചിരി കൂടുതലാണേ.
ആഗ്രഹം ഉള്ളിൽ ആഗ്രഹിക്കുന്ന കൊടുക്കണം.
Thank you, thank you.
കൊടുക്കടാ
അല്ല അല്ല, ഈ കുഞ്ഞു കഷ്ണം അത് ഞാൻ തരാം.
ഞാൻ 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 സാരമില്ല.
പിള്ളേർക്ക്. എന്നാ ബാ.
കൈ ഒന്ന് കഴുകട്ടെ.
ആ കേക്കിന്റെ
കൈ നക്കുക ഈ മണം കാണട്ടെ.
ആ മേലുന്ന് വേണ്ടേ?
ചേച്ചി കഴിക്കാനോ? നല്ല ഫോട്ടോ എടുക്കുന്നല്ല ഞാൻ.
എനിക്കറിയാം മോളെ.
വീഡിയോ എടുക്കുക. കിരിയല്ലോ കീല.
ചേച്ചി
വയറ് തള്ളിപ്പിടിക്കാതെടാ.
ആളുകളെ കുടിക്കണ്ടേ? ഇത് ഒരു ഒരു കുക്കർ നിറച്ച് പായസമൊക്കെ ഇരിക്കുക.
എന്നല്ല.
അപ്പൊ എനിക്ക് പണി തരാനല്ലേ കളിക്കുന്നത്.
സൂപ്പർ ഹീറോ.
ഇല്ലേ?
കഴിച്ചാൽ ഉദ്ദേശിച്ചത് അതേ ഉദ്ദേശിച്ചത്.
ഏ? ഇവര് ഭയങ്കര കൂട്ടാലോ. നല്ല കപ്പയാണല്ലോ ചോദിച്ചാ, മീൻകറി സൂപ്പറാ.
പായസം കുടിച്ചു.
പ്രതീക്ഷിക്കരുത് കേട്ടോ.
ഇത് വീട് ഇതാ കഴിക്കാം.
അവള് കുഞ്ഞല്ല, അവനെ കഴിഞ്ഞു.
ഞാൻ വാടി, ഇരിക്കാം. ചേച്ചി വാ.
നോക്കട്ടെ, ഒന്നുകൂടെ നോക്കട്ടെ, ആരെ വലുതെന്ന് നോക്കട്ടെ.
അവിടെ നിന്നെ നോക്കട്ടെ, നിക്ക് നിക്കേ.
രണ്ടുപേരിൽ ആരെ വലുതെന്ന് നോക്കട്ടെ. നാ അങ്ങോട്ട് നോക്കി, അവിടെ നോക്കി, ആരെ വലുതെന്ന്.
ഐസ്.